നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരാൾ കടന്നു വന്നു. സയ്യിദുനാ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഫഖാല വാ ദുനൂബ വാ ദുനൂബ. ഈ സ്വഹാബി വന്ന് റസൂലുള്ളാഹിനോട് പരാതിപ്പെട്ടു, നബിയെ എന്റെ പാപങ്ങൾ. പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മൂന്ന് തവണയോ രണ്ടു തവണയോ അയാൾ ആവർത്തിച്ചു പറഞ്ഞു, വാ ദുനൂബ ഹബീബായ നബിയെ, ഞാൻ ദോഷങ്ങൾ ചെയ്തു പോയില്ല നബിയെ. ഫഖാല ലഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അയാളെ അപ്പോൾ ഒരു ദിക്ർ പഠിപ്പിച്ചു. ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് വാട്സപ്പ് പിടിക്കേണ്ടത്, ഇതൊക്കെ മൊബൈലിൽ പിടിക്കേണ്ടത്. ഞാൻ ഇന്നും രാവിലെ ഒരു സദസ്സ് പങ്കെടുത്തു. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ആ സദസ്സ് ഉദ്ഘാടനം ചെയ്യാ ചെയ്യുന്നത്. മഹാനവർകളാണ്. തങ്ങൾ വന്നപ്പോ തന്നെ ഒരു ഒരു ആറ് വയസ്സോ ഏഴ് വയസ്സുള്ള കുട്ടിയാണ്. ഓന്റെ പണി തങ്ങൾ വന്നിട്ട് ഒരു കാ മണിക്കൂർ ഓന്റെ പണി മുഴുവൻ. ആറ് വയസ്സായ കുട്ടി. ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു പഠിച്ചോനെ, ഈ ആറ് വയസ്സായ കുട്ടി ഇത്ര സുന്ദരമായി ഇപ്പൊ തന്നെ ഓനെ ക്യാമറ എടുക്കാൻ തുടങ്ങിയ ഓൻ ഏറ്റവും വലിയ ക്യാമറമാൻ ആവുന്ന എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ചിന്തിച്ചു, എന്റെ ഇവൻ എങ്ങനായിരുന്നു? ഓൻ ജനിച്ചപാടെ തന്നെ കാണുക, വാപ്പ അങ്ങനെ ചെയ്യണ, ഉമ്മി അങ്ങനെ ചെയ്യണ, ഏട്ടന്മാരങ്ങനെ ചെയ്യണ, അഞ്ചന്മാരങ്ങനെ ചെയ്യണ, അപ്പൊ ഓനും അങ്ങനെ ചെയ്യണ, അവനും അങ്ങനെ ചെയ്യണത്. വാപ്പർ ഇസ്തിഗ്ഫാർ ചെല്ലണം, ഓൻ കേട്ടിട്ടില്ല. ഞാൻ ചിന്തിച്ചു പോയി ഇന്നത്തെ അനുഭവം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഈ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബി ഞാൻ മഹാപാപം ചെയ്തു പോയ കുറ്റവാളിയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഖുൽ, നീ പറയാ, അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസൗ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അങ്ങനെ പറയൂ എന്ന് പറഞ്ഞു. ആ സ്വഹാബി പറഞ്ഞു. ഫഖാല ലഹാ റസൂൽ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയുന്നു. ആ സ്വഹാബി അത് പറഞ്ഞു. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്, ഒന്നുകൂടെ പറയൂ എന്ന് പറഞ്ഞു. ആ സ്വഹാബി വീണ്ടും അത് പറഞ്ഞു. മൂന്ന് തവണ പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞു, ഖും, എഴുന്നേൽക്കൂ, ഫഖദ് ഗഫറല്ലാഹു ലക്, നിന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അല്ലാഹു പരിഹരിച്ചു തന്നിട്ടുണ്ട് എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെയാണ് മൊബൈൽ പഠിച്ചു വെക്കേണ്ടത്, ഇതൊക്കെയാണ് വാട്സപ്പിലൂടെ കൈമാറ്റം ചെയ്യേണ്ടത്. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഞാനൊന്ന് പറയും അല്ലാഹുമ്മ, ഉറക്കെ പറയും. മൂന്ന് തവണ ഇത് ചൊല്ലിയാൽ അവന്റെ ആത്മാവിനേറ്റ എല്ലാ ക്ഷതവും അതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എല്ലാരും പറയും അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി.
അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വഹാബിയോട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലപ്പോ പറഞ്ഞു, ചെല്ലിയപ്പോ പറഞ്ഞു, ഖും, ഇനി എഴുന്നേറ്റോളൂ, പോയിക്കോളൂ, ഫഖദ് ഗഫറല്ലാഹു ലക, അല്ലാഹു നിനക്ക് പൊറുത്തു തന്നിട്ടുണ്ട്. ഇത് ചൊല്ലിയ മുഴുവൻ ആളുകളും റസൂലുള്ള പറഞ്ഞ വിശ്വാസല്ലേ? റസൂലുള്ള പറഞ്ഞ വിശ്വാസാണോ? നിങ്ങൾ മിണ്ടാത്ത പുണ്യനബി പറഞ്ഞ വിശ്വാസല്ലേ? ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പാപം അല്ലാഹു പൊറുത്തു തന്നിട്ടുണ്ടാ ഉണ്ടാകും എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. പൊറുത്തു തന്നിട്ടുണ്ട്. പുണ്യനബി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സംശയിക്കണ്ട. നിങ്ങൾ ആലോചിക്കൂ, ആത്മാവിനേൽക്കുന്ന ക്ഷതം. വസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്റതാണ്. പിന്നെ സാധാരണ പോലെ ഇസ്തിഗ്ഫാർ തന്നെ മഹാനായ സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു അത് ഒറ്റക്ക് ചെയ്യണം, കൂട്ടമായും ചെയ്യണം. അതുകൊണ്ടാണ് എല്ലാ മമ്പുറം നേർച്ചയുടെയും അവസാനത്തെ ദിവസം ദുആ സമ്മേളനത്തോടു കൂടെയാണ്, അല്ലേ? ദുആ സമ്മേളനം അവസാനത്തെ ദിവസം ദുആ സമ്മേളനത്തോടു കൂടെയാണ് പിരിയാറുള്ളത്. ചൊവ്വാഴ്ച തൊട്ടുമുമ്പ് അവസാനത്തെ ദിവസം അന്നദാനം. ആ അന്നദാനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് പാണക്കാട് സയ്യിദ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. അല്ലാഹു ആ മഹാനുഭാവന് ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഈ ഉറൂസ് സമാപിക്കുന്നത് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയുടെ പ്രാർത്ഥനയോടുകൂടെയാണ്. എല്ലാ വർഷവും അവസാനത്തതിന്റെ തൊട്ടു മുമ്പുള്ള രാവിൽ ഇത് ചെല്ലാ ചെയ്യാനുള്ള കാരണവും ഇത് തന്നെയാണ്. കൂട്ടമായി ചൊല്ലണം ഇസ്തിഗ്ഫാർ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മഹാനവർകൾ പറയാൻ ഞങ്ങൾ റസൂലുള്ളാഹിനോട് കൂടെ യാത്രയിലായിരുന്നു. ഫഖാല റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഗ്ഫിറു, ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലൂ. ചില ആളുകൾക്ക് രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, രാഷ്ട്രീയത്തിന് കൂടിയിരുന്ന പ്രശ്നമില്ല, വേറെ ചർച്ചകൾക്ക് കൂടിയിരുന്ന പ്രശ്നമില്ല. ചില ആളുകൾക്ക് അവർക്ക് ദിക്റ് ചൊല്ലാൻ കൂടിയിരുന്ന പ്രശ്നം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദിക്റിന്റെ സദസ്സിൽ ധാരാളം പങ്കുകൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അവസാനിപ്പിക്കട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു സഹാബികളോട് ഇസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. സഹാബികൾ പറയാ ഫസ്തഗ്ഫർനാ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു ഞങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി. ഫഖാല റസൂലുള്ളാഹി പറഞ്ഞു അതിമ്മുഹാ സബഈൻ, എഴുപത് തവണ ചൊല്ലൂ എന്ന് പറഞ്ഞു. ഫഅത്മംനാഹാ, എഴുപത് തവണ ഞങ്ങളത് പൂർത്തിയാക്കി. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മാമിൻ അബ്ദിൻ വലാ അമദിൻ യസ്തഗ്ഫിറുല്ലാഹ ഫീ യൗമിൻ സബഈന മറ, ഒരു ദിവസം എഴുപത് തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അയാൾ ചെയ്തു പോയ ദോഷമൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്ന അയാളുടെ ആത്മാവിനെ ഏറ്റുപോയ ക്ഷതങ്ങളെല്ലാം അല്ലാഹു പരിഹരിച്ചു കൊടുക്കും. പടച്ച റബ്ബ് ആത്മീയമായി ലോകത്തേക്ക് ഉയർന്നു പോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. സമയത്തിന്റെ ദൈർഘ്യം ഭയന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആർക്കും ഈ സദസ്സ് തടസ്സമാകാൻ പാടില്ല. രാജ്യത്തിന്റെ നിയമം പാലിക്കുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. രാജ്യത്തിന്റെ പൗരന്മാർ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. പത്ത് മണി സമയം എന്നത് ഇപ്പോൾ നിയമമാക്കപ്പെട്ടിരിക്കുന്നു മാത്രവുമല്ല, നമ്മളത് അതിർലംഘിക്കുവാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നില്ല. അല്പം പിന്നെ അവരുടെയൊക്കെ വിട്ടുവീഴ്ച കൊണ്ടും വിശാല മനസ്കത കൊണ്ടും ഇവിടെ കിടക്കുന്ന മഹാന്മാരോടുള്ള ബഹുമാനം കൊണ്ടുമാണ് ഈ ഉറൂസ് എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഈ സംഗതി വിജയിപ്പിക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത്. അതിൽ മതമില്ല, രാഷ്ട്രീയമില്ല, ഇസമില്ല, പാർട്ടിയില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. വിശിഷ്യ ഈ നാട്ടുകാർ, മമ്പുറത്തുകാർ എടുത്തു പറയേണ്ടതാണ്. അന്യനാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് എല്ലാ നല്ല സൗകര്യവും ചെയ്തു കൊടുത്ത് ഇവിടെ വന്ന് സംതൃപ്തരായി തിരിച്ചു പോകാനുള്ള എല്ലാ അവസരവും ഒരുക്കുന്നതിൽ ഈ നാട്ടുകാർ ജാഗരൂകരാണ്. അള്ളാഹുരുടെ സേവനങ്ങൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് റബ്ബെ ആത്മീയമായി ലോകത്തുയർന്നു പോകാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മളൊരു ചെറിയ ദുആയോടുകൂടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ കിടക്കുന്നത് ആത്മീയമായ ലോകത്തുയർന്നു പോയൊരു മഹാന. ആ മഹാന്റെ സന്നിധിയിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തത്. ആത്മാവിന്റെ വിശപ്പകറ്റുക എന്നത് മാത്രമായതുകൊണ്ടാണ് ആത്മാവിന്റെ ഭക്ഷണം സംബന്ധമായി മാത്രം പറഞ്ഞത്. ആത്മാവ് ഒരു അത്ഭുത സൃഷ്ടിയാണ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അത് ഉയർന്നാൽ ഉയർന്നുയർന്നുയർന്ന് പല അത്ഭുതങ്ങളും കാണിക്കും. പല അത്ഭുതങ്ങളും ആത്മാവിന് കാണിക്കാൻ കഴിയും. എന്തിനേറെ ശരീരത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ആത്മാവ് മോചിതമായാൽ, ശരീരത്തിന്റെ ബന്ധനം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇച്ഛകളിൽ നിന്നും ദേഹേച്ഛകളിൽ നിന്നും ആത്മാവിന്റെ ആത്മാവ് മോചിതമായാൽ ആത്മാവ് പല അത്ഭുതങ്ങളും കാണിക്കും. ഒരൊറ്റ കറാമത്ത്, ഇവിടെ കിടക്കുന്ന ഈ മഹാനുമായി ബന്ധപ്പെട്ട ഒരൊറ്റ കറാമത്ത് ബർക്കത്തിന് വേണ്ടി മാത്രം പറഞ്ഞ് നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. മഹാനായ സയ്യിദ് അലവി തങ്ങൾ മമ്പുറം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുടെ കാലക്കാരായിരുന്നല്ലോ മഹാനായ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എല്ലാ സമയത്തും വഅദ് പറയുമ്പോൾ, എല്ലാ സ്ഥലത്തും വഅദ് പറയുമ്പോൾ രണ്ട് പള്ളിക്ക് വേണ്ടി പിരിക്കുന്നുണ്ട്. രണ്ട് പള്ളിക്ക് വേണ്ടി മഹാനായ ഉമർ ഖാദി പിരിക്കും. ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയാൽ പിന്നെ എവിടേക്ക് പോകുന്നു? മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു വിഭാഗം പറഞ്ഞത് സ്വർഗത്തിന്റെ കവാടത്തിനടുത്ത് മുഅ്മിനീങ്ങളുടെ ആത്മാവ് ഒരുമിച്ച് കൂടും എന്നാണ്. മോശപ്പെട്ട ആളുകളുടെ ആത്മാവ് നരക കവാടത്തിനടുത്ത് ഒരുമിച്ച് കൂടും. മറ്റൊരു വിഭാഗം പറഞ്ഞത് അല്ല, ഖബറിന്റെ അടുത്ത് തന്നെ ആത്മാവുണ്ടാകും, ഖബറിന്റെ മുകളിൽ ഖബറിന്റെ പരിസരത്തായി ആത്മാവുണ്ടാകുമെന്ന് രണ്ടാം വിഭാഗം. ഇന്നൽ അബ്റാറ ലഫീ നഈം വ ഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നൽ അബ്റാറ ലഫീ ഇല്ലിയീൻ വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അബ്റാറുകൾ ഇല്ലിയീനിലാണ്, അത് നല്ല ആത്മാക്കളുടെ ലോകമാണ്. ഏതായാലും ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ ആത്മാവ് ആദ്യ അഭിപ്രായം പറഞ്ഞ ആളുകൾ തന്നെ ആത്മാവ് സ്വർഗത്തിന്റെ മുറ്റത്തേക്ക് സ്വർഗ കവാടത്തിന്റെ അടുത്തായി ഒരുമിച്ച് കൂടുന്നു എന്ന് പറഞ്ഞവർ തന്നെ പറഞ്ഞെന്തറിയോ? ഭൂമിയിൽ എവിടെയാണോ ഈ ശരീരം കൊണ്ടുപോയി മറവ് ചെയ്തത്, ആ മറവ് ചെയ്ത സ്ഥലവും ഈ ആത്മാവും തമ്മിലൊരു ടച്ച് ഉണ്ടാവും. അങ്ങനല്ലേ? ഗൾഫിൽ പോയാലും വീടായിട്ട് ടച്ച് ഉണ്ടല്ലോ അല്ലേ? വീട്ടിൽ നടക്കുന്ന എല്ലാ വീടും ഇയാളവിടെ അറിയുന്നുണ്ട് ഉണ്ടോ?
അല്ലേ? അല്ലേ? ഉണ്ട്. ഇയാള് വീട്ടിലില്ല, ഇയാൾ അവിടെ. പക്ഷെ വീട്ടിൽ നടക്കുന്നൊരു ചെറു ചലനം പോലും നാലായിരത്തഞ്ഞൂറ് കിലോമീറ്റർക്കപ്പുറത്തുള്ള ഇയാൾ അറിയുന്നുണ്ട്. ശരീര ശരീരത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത്. ആത്മാവിന്റെ പ്രത്യേകതയോ, ആത്മാവ് എവിടെയാണെങ്കിലും ഈ ശരീരം വെച്ച സ്ഥലവുമായൊരു ടച്ചിങ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണെ, ഖബറിന്റെ അടുത്ത് പോയിട്ട് ഖുർആൻ ഓതിയാൽ ആ ആത്മാവിന് എന്തൊരു റാഹത്തും സംതൃപ്തി ഉണ്ടാവും, എന്തൊരു സംതൃപ്തമായിരിക്കും ആ ആത്മാവ്. വാപ്പാന്റെ ഖബറിനടുത്ത് പോയി യാസീനോദാ, വാപ്പാക്ക് ദേഷ്യമെല്ലാം ഉണ്ടാവുക, വാപ്പാക്ക് നല്ല സന്തോഷം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആത്മാവിന്റെ പാഥേയങ്ങളിൽ ഏറ്റവും നല്ല ഒന്ന് തിലാവത്തുൽ ഖുർആനാണെന്ന്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആത്മീയ ലോകത്തേക്ക് ഉയർന്നു പോകാൻ തൗഫീഖ് ചെയ്യട്ടെ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞ പല അത്ഭുതങ്ങളും കാണിക്കാൻ കഴിയും. ശരീരത്തിന്റെ പിടുത്തത്തിൽ തന്നെ മോചിതമായാൽ പല അത്ഭുതങ്ങളും കാണിക്കുന്ന. കാരണം ഒരേ ഇവിടെ ഒരാളെ കാണാൻ, അയാളെ തന്നെ വേറെ സ്ഥലത്ത് കാണാം. അയാളെ രൂപ സദൃശമൊന്നുമില്ല, അയാളെ തന്നെ. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എപ്പ വഅദ് പറയുമ്പോൾ രണ്ട് പള്ളിക്ക് വേണ്ടി പിരിക്കും. ഒരു പള്ളി എടുക്കണതേ ആളുകൾ കാണുന്നുള്ളൂ, വെളിയങ്കോട്ടൊരു പള്ളി എടുക്കേണ്ടത്. ഉമർ ഖാദിയുടെ സന്തത സഹചാരിയായിരുന്നു, കൂട്ടുകാരനായിരുന്നു ബൈത്താൻ മുസ്ലിയാർ. ബൈത്താൻ മുസ്ലിയാർക്ക് ഒരു സംശയം, എന്താ ഉമർ ഖാദി രണ്ട് പള്ളിക്ക് പിരിച്ചിട്ട് ഒരു പള്ളി എവിടെ എടുക്കണുള്ളൂ, ഒരു പള്ളി മുപ്പര് എവിടെ എടുക്കണേ, ഒരു പിടുത്തമില്ല. ബൈത്താൻ മുസ്ലിയാർ ഏതാനും ആളുകളോടൊപ്പം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് പോകാൻ ഒരുങ്ങാൻ മഹാനായ മമ്പുറം തങ്ങളെടുത്തു വന്നു ദുആ ചെയ്യിപ്പിക്കാൻ. മഹാനായ തങ്ങളെടുത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഞാൻ ഹജ്ജിന് പോവാണ്, തങ്ങളും ദുആ ചെയ്യണം. അപ്പൊ തങ്ങൾ ബൈത്താൻ മുസ്ലിയാർ പറഞ്ഞു, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് തായിഫിലൊന്ന് പോകണം. അപ്പൊ ബൈത്താൻ മുസ്ലിയാർ തങ്ങളോട് പറയാൻ നിൽക്കുകയാണ്. ബൈത്താൻ മുസ്ലിയാരുടെ മനസ്സിൽ കടന്നിട്ട് ഇങ്ങനെ കളിക്കാം, ഒരു പള്ളി എടുക്കണുള്ളൂ, ഒരു പള്ളിന്റെ പൈസ എവിടെ പോയി എന്ന് പറയാൻ മനസ്സിൽ ഇങ്ങനെ ഇട്ട് കളിക്കണ സമയത്താണ് തങ്ങൾ പറഞ്ഞത്, ബൈത്താൻ മുസ്ലിയാരെ തായിഫിലൊന്ന് പോകണം നിങ്ങൾ എന്ന് പറഞ്ഞു. ബൈത്താൻ മുസ്ലിയാർ ഹജ്ജിന് പോയി, ഹജ്ജ് കഴിഞ്ഞു, തായിഫിലേക്ക് അന്ന് നടന്നാ പോണത്. പോകുന്ന വഴിക്ക് വല്ലാത്ത വിശപ്പും ദാഹമൊക്കെ തോന്നി. ഒരു വഴിയിലിറങ്ങി ഏതാനും ചില വീടുകളുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് അവരോട് ചോദിച്ചു, അല്പം ഭക്ഷണം തരുമോ? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ എന്നെ ഭക്ഷണത്തിന് കഷ്ടപ്പെടാ, അറബികളാണവർ, ബതുക്കളായ അറബികളാണവർ. പറഞ്ഞു, ഭക്ഷണത്തിന് ഞങ്ങൾ തന്നെ കഷ്ടപ്പെടുന്നു, നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നാൽ അവിടെ ഒരു പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, ആ പള്ളിയുടെ അടുത്ത് വെച്ച് എല്ലാ ദിവസവും ഭക്ഷണ വിതരണം ഉണ്ടാകാറുണ്ട്, അവിടെ പോയ ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ട്. ബൈത്താൻ മുസ്ലിയാർ നേരെ ആ പള്ളിയിലേക്ക് ചെന്നു. തായിഫിലാണ് ആ പള്ളി, ഇപ്പോഴുണ്ട്. ബൈത്താൻ മുസ്ലിയാർ അവിടെ ചെന്നു. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് പള്ളിയുടെ പണി നടക്കുന്നുണ്ട്, ഭക്ഷണ വിതരണം നടക്കാറുണ്ട് എല്ലാ ദിവസവും അവിടെ. ബൈത്താൻ മുസ്ലിയാർ ചോദിച്ചു, അവിടെ പണി നടത്തുന്നത് പണി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനികളാണ്. അവരോട് ചോദിച്ചു, ഇതാര് നിർമ്മിക്കുന്ന പള്ളിയാണ്? അപ്പൊ അവർ പറഞ്ഞു, ഇതേതൊരു മലൈബാരി, ഒരു ഇന്ത്യക്കാരൻ നിർമ്മിക്കുന്ന പള്ളിയാണ്.
ഇന്ത്യക്കാരൻ നിർമ്മിക്കുന്ന പള്ളിയാണ്, മലബാരിയാണ്. ആളെ പേരെന്താന്ന് വെച്ചാൽ അയാളുടെ പേര് ഉമർ ഖാദി എന്നാണ് പറയാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബൈത്ത മുസ്ലിംക്ക് മനസ്സിലായത് രണ്ടാമത്തെ പള്ളി ഉമർ ഖാദി നിർമ്മിക്കുന്നത് തായിഫിലാണ്. ആ പള്ളി ഇപ്പോഴുണ്ട്, മസ്ജിദുൽ ഹുനൂദ് എന്നാണ് ആ പള്ളി അറിയപ്പെടുന്നത്. തായിഫിൽ പോയാൽ കാണാൻ കഴിയും. ഇപ്പൊ അത് ചില പുനരുദ്ധാരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. മസ്ജിദുൽ ഹുനൂദ് എന്ന് തന്നെയാണ് ഇപ്പോഴും ആ പള്ളി അറിയപ്പെടുന്നത്. ബൈത്താ മുസ്ലിയാരുടെ ബൈത്താ മുസ്ലിയാർ അവിടെയുള്ള പാകിസ്ഥാനികളോട് ചോദിച്ചു, അയാൾ നിങ്ങൾക്ക് കൂലി തരാറുണ്ടോ? അവ പറഞ്ഞു, കൂലി തരും. എപ്പോഴാ കൂലി തരാറുള്ളത്? അവർ പറഞ്ഞു, എല്ലാ വെള്ളിയാഴ്ചയും ജുമയ്ക്ക് ശേഷം അയാൾ ഇവിടെ വരും, ഞങ്ങൾക്ക് കൂലി തന്നു പോവും. അന്വേഷിച്ചു നോക്കുമ്പോ അതേ സമയത്താണ് വെളിയങ്കോട് പള്ളിയുടെ പണിയുടെ പള്ളി പള്ളി വെളിയങ്കോട് നിർമ്മിക്കുന്ന പള്ളിയുടെ പള്ളിപ്പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കുന്നതും വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ഇതേ ഉമർ ഖാദി, ഇതേ ആള് തന്നെയാണ് തായിഫിന്റെ മണ്ണിലും പള്ളി നിർമ്മിക്കുമ്പോൾ വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം കൂലി കൊടുക്കുന്നത്. ആത്മീയമായ ലോകത്തിന്റെ അത്ഭുതങ്ങൾ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ ഇന്ന് പറഞ്ഞത് ആത്മാവിന്റെ പാഥേയത്തെക്കുറിച്ച് മാത്രമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആത്മീയ ലോകത്ത് ഉയർന്നു പോയ മഹാന്മാരോടൊപ്പം അല്ലാഹു സ്വർഗീയമായ ലോകത്ത് നമ്മയും അല്ലാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ.